നമ്മളങ്ങനെ നമ്മുടെ ഊരാമ്പാറയിലുള്ള കാട്ടാനെ കാണാൻ എന്ന് പറഞ്ഞ് നമ്മുടെ കൂട്ടുകാരെ വിളിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു മൂപ്പൻ നിയാസണ്ണുണ്ട്. പുള്ളി ഇച്ചിരി മീൻ പിടിക്കാൻ ക്രേസുള്ള ചൂണ്ടയൊക്കെ ഇട്ട്. അപ്പോൾ നമുക്ക് ആ മീൻ വല്ലതും കിട്ടിയോ, ചൂണ്ടയിട്ടിട്ട് മീനിന് തീറ്റ കൊടുക്കുവാണോ, അവിടെ എന്താ പരിപാടി നമുക്കിങ്ങനെ നോക്കാം. നിയാസണ്ണൻ പറഞ്ഞു വിട്ടാന്ന് തോന്നുന്നൊരു നമ്മളെ വിളിക്കാൻ വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം. ഞാനേ ക്യാമറ റെക്കോർഡായി നിയാസണ്ണൻ എല്ലാം മടക്കി എടുത്ത് കൊണ്ട് പടപടാന്ന് വെച്ചിട്ട് പോവാ. എത്ര കിലോയാണ് മീൻ കിട്ടിയണ്ണാ?
അഞ്ച് അഞ്ച്
അഞ്ച് കിലോ മീൻ കിട്ടിയോ?
വേണ്ട മീൻ
അഞ്ച് കിലോ മീൻ കിട്ടി. പക്ഷെ എല്ലാം വെള്ളത്തിൽ വെള്ളത്തിലാതേ ഉള്ളൂ.
വീണ്ടും കാണിച്ചു കൊടുത്തു.
രണ്ടുപേരുടെ ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് ഈ കാണുന്ന നമ്മുടെ ചിറ്റാറും അല്ലെങ്കിൽ ഡാമോട് ബന്ധപ്പിടിക്കുന്ന ആറ്റിലിറങ്ങി മീന് തീറ്റ കൊടുത്ത് എല്ലാ മീനിൻ്റെയും വയറ് നിറച്ചിട്ടുണ്ട്. ഇപ്പം അടുത്ത് എങ്ങോട്ട് പോവാ? വീട്ടിൽ പോവാന്ന് ക്ഷീണമുണ്ടല്ലേ? എന്നാലും ഒരു ഒരു കിലോ മൈദയും തീർത്ത് മീ മീനും കൊടുത്തു. എന്താ മീൻ എറിഞ്ഞിടാൻ പോവാന്നു? ആ കൂറിൽ വന്നോ? ഫോൺ നമ്പർ മേടിച്ചു വെക്ക്. സൈഡിൽ കൂടെ ആ കരയിൽ കൂടെ കയറി കിടക്കാൻ പറ, നമുക്ക് പോയിട്ട് എടുത്തോണ്ട് പോവാം. ഇതാണ് രാവിലെയും രാത്രിയിലും ആന ക്രോസ് ചെയ്യുന്ന മെയിൻ താരതുണ്ട് ഇതാ ഈ കാണുന്നത്. ചില ദിവസവും ഇതിലേയും ഇറങ്ങി വരും. നമ്മുടെ കറക്റ്റ് ഡെൽറ്റ, അതായത് ചിറ്റാറിൽ നിന്ന് സേത്തോട് വന്ന റൂട്ടാണ്. ഊരാമ്പാറ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അതിലൂടെ ഒരു കോറിയുണ്ട് ഡെൽറ്റയുടെ. ആ ഡെൽറ്റയുടെ കോറിയാണ് അത്. ഫുള്ളെല്ലാം മറച്ചു വെച്ചേക്കാണ്. അതിലൂടെ ഒരു ചായക്കടയുണ്ട്. ഡെൽറ്റയുടെ പണിക്കാരും ഇതിലെ പോകുന്ന ആൾക്കാരെല്ലാം ഇറങ്ങി കുടിക്കുന്നൊരു ചായക്കടയാണ്. കുടിച്ച് പിന്നെ അവിടുന്ന് നേരെ laha പോകാനാണ് പ്ലാന്. അതിലാരൊക്കെ വരുന്നെന്ന് അറിയത്തില്ല. അവിടെ ചെന്നിട്ട് വേണം എല്ലാവരെയും വിളിച്ചിട്ട് laha പോകാനായിട്ട്.
ഗൈസ്, നമ്മളിപ്പോൾ അങ്ങനെ നമ്മുടെ മണക്കേത്ത് നമ്മുടെ അള്ളി ഈ മുതലവരം ഡാമിൻ്റെ റിസർവയറിൻ്റെ ഭാഗത്ത് നിൽക്കുകയാണ്. അതായത് ഇവിടുന്ന് ആ മുകളിൽ കാണുന്ന നമ്മുടെ laha മലയുടെ ബാക്ക് സൈഡാണ്, ഒരു ചരിവാണ് നമ്മളെ കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മുതലവരം കാര്യത്തുള്ള മുതലവരം ഡാമിൻ്റെ റിസർവയറാണ് ഈ കാണുന്ന ഏരിയ കംപ്ലീറ്റ്ലി. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്ന് വെച്ചാൽ നിരന്തരം നമ്മൾ ആനയെ കാണുന്നതുണ്ട്, ആനയെ കണ്ട് കണ്ട് മടുത്തതാണ് നമ്മളിന്ന് ളാഹയിൽ തിരക്കും കാര്യങ്ങളും. കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രി പോയ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾക്ക് പകലൊന്ന് പോയി, അല്ലെങ്കിൽ സന്ധ്യ ഈവനിങ് സമയത്തൊന്ന് പോയി അവിടുത്തെ ഭംഗി എത്രമാത്രം ഉണ്ട് എന്ന് ഒന്ന് കണ്ടിട്ട് വരാം എന്ന് കരുതി ജസ്റ്റ് ഒന്ന് ഇറങ്ങുകയാണ്. നമ്മൾ കൂട്ടുകാരന്മാരൊക്കെ വരുന്നുണ്ട്, എല്ലാം പുറകെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ പോകുന്ന വഴിക്ക് ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഏരിയ അന്യായ ഒരു പ്രകൃതി ഭംഗി കവിഞ്ഞിരിക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ നടുക്കൊരു മരം നിൽക്കുന്നുണ്ടോ, ആ ഒരു മരം മാത്രമായിട്ട് സൈഡുകളിലൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അത് രക്ഷയില്ല, അത് അന്യായം തന്നെയാണ്. നമ്മുടെ വണ്ടി ഓട്ടിക്കുന്നത് കണ്ടില്ലേ, ആ പച്ചപ്പിനകത്ത് ഇങ്ങനെ കുളിച്ചങ്ങ് നിൽക്കുക. അതെന്തായാലും കൊള്ളാം. ഇവിടെ ധാരാളം മീനുകളുണ്ട് കേട്ടോ, ധാരാളം മീനുകൾ, ചെറുമീനൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ചൂണ്ട കൊണ്ട് വന്നാൽ ഹുക്കാവത്തില്ല, അല്ലോ വീശുവലയോ ഉടക്കോലയും വല്ലതും കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇവിടെ ധാരാളം മീനുകളെ പിടിക്കാം. ആ കാണുന്ന പാമ്പിനിലുള്ളൊരു വാട്ടർ ടാങ്കാണ്. ആ ഏരിയയിലോട്ടുള്ളതൊക്കെ കുടിവെള്ളത്തിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വാട്ടർ ടാങ്കാണ് അത്. ഈ ഒരു ഏരിയ നിന്നാൽ ഏകദേശം നമ്മുടെ ഡെൽറ്റയുടെ ഒരു ക്രഷറുണ്ട്. നമ്മുടെ മൂർത്താനിക്കൽ അമ്പലത്തിൻ്റെയും മണിയാറിൻ്റെ ഒരു ചരിവിലായിട്ട് വരുന്നൊരു ഡെൽറ്റയുടെ ഒരു ക്രഷറുണ്ട്. അത് മൂടൽമഞ്ഞില്ലെങ്കിൽ നമുക്ക് അത് നല്ല രീതിയിൽ കാണാൻ പറ്റും. ഇവിടെ രണ്ട് പോത്തന്മാർ മേയുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെന്നു, അവന്മാർ എന്നെ ഒരുമാതിരി കലിപ്പിച്ച് നോക്കുന്നു, എൻ്റെ അടുത്തോട്ട് വരികയൊക്കെ ചെയ്യുന്നു. ഹായ് മനോ. ആ ഓക്കെ ബൈ. അവൻ്റെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് ഞാൻ ആരാന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താ കേട്ടോ. ആ അപ്പോൾ ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് അവൻ ഓക്കെ ബൈ പറഞ്ഞു പോയി. ചെറുതായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ, മൂടൽമഞ്ഞ് ഇങ്ങനെ ഉണ്ട്. അതുകൊണ്ട് ആ കാണുന്ന ടോപ്പിലാണ് ഡെൽറ്റയുടെ ക്രഷർ. നമുക്ക് laha പോയി കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും നല്ലപോലെ. മഞ്ഞിങ്ങനെ മൂടിക്കിടക്കുകയാണ്.
അപ്പോൾ ഇവിടെ നിന്നുള്ള ഈ കാഴ്ചകളെന്ന് പറഞ്ഞാൽ അടിപൊളി, എന്ത് രസമല്ലേ ഉമ്മമാരോടൊന്ന് മെയിനാണ്. ഒരുത്തൻ തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യുകയാണ്. അവൻ കിടന്ന് ഉറങ്ങി. എയ്ടാ നോക്കുന്നുണ്ടോ പോത്തിൻ്റെ മോൻ? അവനവന് അടിച്ചങ്ങ് ലോഡ് ചെയ്യുക അല്ലേ മനു? അതേന്ന്. Okay, bye bye. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ തിരിച്ച് പുതുക്കട വഴി lahaയ്ക്ക് പോകാം. നമ്മുടെ ഈ മണക്കയം ഭാഗത്തെ റോഡെന്ന് പറഞ്ഞാൽ അത്യാവശ്യം അടിപൊളി ഉന്നത നിലവാരമുള്ള രാജ്യാന്തര നിലവാരമുള്ള റോഡായതുകൊണ്ട് നമ്മൾ കാറെടുക്കാതെ അവിടെ ഈ റോഡിന് ഇവനെ പറ്റത്തുള്ളൂ. ഇവനെ അല്ലേ എക്സ്പൾസ്. പിന്നെ അല്ലാതെ വണ്ടികൾ നമ്മൾ നടു ഓടിയും അല്ലെങ്കിൽ പയ്യെ പോകണം. അതുപോലത്തെ നില നിലവാരമുള്ള റോഡായതുകൊണ്ട് നമ്മൾ കാറ് കൊണ്ടിട്ടിട്ട് ഇവനെ ഇവനെ കൊണ്ടാണ് ഇന്ന് പോകുന്നത്. ഞാൻ വണ്ടിയെ കരുതി ഇവന്മാർ രണ്ടും എൻ്റെ പുറകെ ഇങ്ങ് പോകുന്നു കേട്ടോ. ഇനി ഞാനാണ് ഇവന്മാർ യജമാനെന്ന് വിചാരിച്ചിട്ടാന്നു രണ്ടുപേരും എൻ്റെ പുറകെ ഇങ്ങ് പോകുന്നു. മക്കളെ ഞാനല്ല, വേറെ ആൾ വരും. ആ അവനങ്ങ് പോയി. ഇവൻ്റെ വരവ് അത്ര ശരിയല്ല, നോട്ടവും വരവും. എന്തായാലും ഇവിടുന്ന് വിട്ടേക്കാം. അതുകൊണ്ട് ആ കാണുന്ന ഡെൽറ്റയുടെ ക്രഷറാണ് ഞാൻ മുമ്പ് എന്ന സ്ഥലത്തുനിന്ന് പറഞ്ഞത്, പറവട. ഇതതിന് മുന്നേയായിട്ട് അത്യാവശ്യം കാണാൻ കൊള്ളുന്നൊരു സൈറ്റാണ്. നേരത്തെ റബ്ബർ തോട്ടമായിരുന്നു, ഫുള്ളിത് വെട്ടി ഇപ്പോൾ കൈത പ്ലാന്റ് ചെയ്തേക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് റബ്ബറുണ്ട്. ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ടോ മൂന്നോ വർഷമേ കാണത്തുള്ളൂ. അത് കഴിയുമ്പോൾ ഇവിടുത്തെ വ്യൂവും പോയി, പിന്നെ ഇതുപോലെ റബ്ബറായ പോലെ ഇങ്ങനെ നിൽക്കും. ഇപ്പോഴത്തെ കാഴ്ച ഇതാണ്. നല്ല ഭംഗിയുണ്ട്. മഞ്ഞൊക്കെ പെയ്ത്, അയ്യോ മഴയൊക്കെ പെയ്ത് മഞ്ഞൊക്കെ ആകുമ്പോഴാണ് കുറച്ചുകൂടി നല്ല സുന്ദരിയായിട്ട് പ്രകൃതി. നമ്മളങ്ങനെ lahaയുടെ ടോപ്പിൽ വന്നിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ശബരിമല പമ്പ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ വ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. മൊത്തം മൂടൽമഞ്ഞ് കയറി ഫുള്ള് കവർ ചെയ്തിരിക്കുകയാണ്. ഏകദേശം നമുക്ക് ഐഡിയ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ആ ഭാഗത്തായിരുന്നു നമ്മുടെ ചതുരക്കള്ളി പാറ വരുന്നത്. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഞാൻ ആ കാണിച്ച റിസർവയറാണ് ഉണ്ട് ആ കാണുന്നത്. മണക്കയത്തുനിന്ന് ഞാൻ കാണിച്ച റിസർവയറാണത്. അതുപോലെ ഡെൽറ്റയുടെ ഡെൽറ്റയുടെ ക്രഷറാണ് ഈ കാണുന്നത്. ഡെൽറ്റയുടെ പാറമട ആ കാണുന്നത്. ഇന്ന് അത്യാവശ്യം കഴിഞ്ഞ ദിവസത്തിനേക്കാൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഇന്നുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലോട്ട് കയറി ബാക്കി കാഴ്ചകൾ കാണാം. അപ്പോഴത്തേക്ക് അവർ വരും, നമുക്കതിൽ വെയിറ്റ് ചെയ്ത് ബാക്കി കാഴ്ചകളിങ്ങനെ ആസ്വദിക്കാം.
ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നൊരു വലിയ വളവാണ് ളാഹയിലെ ഈ കാണുന്ന വളവ്. വണ്ടി നല്ല എൻജിൻ ബ്രേക്കിലൊക്കെ ഇറങ്ങി വരുന്നത്, അല്ല ഒരിക്കലും ചവിട്ടികളൊന്നും കിട്ടത്തില്ല. എല്ലാ വാഹനങ്ങളും എൻജിൻ ബ്രേക്കൊക്കെ ഇറങ്ങി വരുന്നത്, അത് അത്രയും സൗണ്ട് കേട്ടെ. അത് നമുക്ക് ആ കാണുന്ന ബിൽഡിങ് ഏക ഒരു എഞ്ചിനീയറിംഗ് കോളേജാണ്, കാർമൽ എഞ്ചിനീയറിംഗ് കോളേജാണ്. ഇപ്പം ഇല്ല, എന്തോ ചില കാര്യങ്ങളാൽ കോളേജ് പൂട്ടിപ്പോവുകയും നിർത്തുകയൊക്കെ ചെയ്തു. അത് പിന്നീട് എന്തോ ഹോസ്പിറ്റലൊക്കെ ആക്കുമെന്ന് പറയുന്നത് കേട്ടു. പക്ഷേ പിന്നീട് പണികളൊന്നും നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അതാ വീണ്ടും ഒരു വണ്ടി ഇറങ്ങി വരുന്നുണ്ട്. ഹർഷ കൊള്ളാം. നമ്മളങ്ങനെ laha വ്യൂ പോയിൻറ്റിൻ്റെ ഏകദേശം ഒരു സെൻട്രൽ ഭാഗത്ത് ഇങ്ങനെ വന്നിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അവർക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ താഴെ ഇന്ന് ഒരുപാട് വാഹനങ്ങൾ, ഒരുപാട് അയ്യപ്പ ഭക്തർ വരുന്നുണ്ട്, വന്നിട്ട് തിരിച്ച് പോകുന്നുമുണ്ട്. അങ്ങ് താഴെ ചെറിയൊരു അരുവിയുണ്ട്, അതിൻ്റെ വെള്ളത്തിൻ്റെ ഇരച്ചിൽ നമുക്കിവിടെ കേൾക്കാം. ആ ഭാഗത്തിലെ കുറച്ച് ജനവാസ മേഖലയാണെന്നാണ് തോന്നുന്നത്. കാരണം അങ്ങോട്ട് ഇലക്ട്രിക് ഇലക്ട്രിക് പോസ്റ്റും ലൈനൊക്കെ പോകുന്നുണ്ട്. അതിന് മുകളിലോട്ട് വാച്ച് ടവറാണോ നോർമലുള്ള ടവറാണെന്ന് അറിയത്തില്ല. എന്തോ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട് ടവറിൻ്റെ ബേസ് ചെയ്ത്. അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് നമ്മുടെ ളാഹയിലെ സായാഹ്ന സന്ധ്യ ആസ്വദിക്കുന്നു. നമുക്ക് ഈ ഇങ്ങനെയൊക്കെ ഈ പ്രദേശങ്ങൾ വരുമ്പോൾ ഈ വ്യൂ നമുക്ക് ഈ ലോങ് വ്യൂ കിട്ടുന്ന പ്രദേശങ്ങളിലും നല്ല എയർ ഫ്ലോ ഉള്ള പ്രദേശങ്ങൾ വരുമ്പം നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സേഷൻ ആവും. എന്തൊക്കെ തരം മാനസികമായ പ്രശ്നങ്ങളോ ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പം, ഇവിടെ നിന്നല്ല ഈ പറയുന്ന പോലെ ഒരു ഓപ്പൺ ഏരിയ, ലോങ് വ്യൂ കിട്ടുന്ന ഒരു ഓപ്പൺ ഏരിയ, നല്ല എയർ ഫ്ലോ ഉള്ള സ്ഥലത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്നതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് അവിടെ കിട്ടും. അതാണ് ഞാനിപ്പോൾ ഒറ്റയ്ക്ക് അവരെയൊക്കെ നേരത്തെ കയറി വന്ന് തന്നെ വൈബൊന്ന് ആസ്വദിച്ച് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അത്യാവശ്യം ഞാൻ നല്ല റിലാക്സേഷനായി.
അപ്പോൾ നമ്മുടെ laha കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ആ, അത്യാവശ്യം നല്ല തിരക്കുകളുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ നമ്മളിവിടുന്ന് ചായയൊക്കെ കുടിച്ചു. കുറച്ച് നേരം സായാഹ്ന സന്ധ്യയൊക്കെ ആസ്വദിച്ചിട്ട് നമ്മൾ തിരികെ വീട്ടിലേക്ക് പോകും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.